ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. കുട്ടിനെ കുളിപ്പിക്കാൻ അവൾക്ക് ഇത്ര ഇടങ്ങേറില്ല, എന്നാൽ ചെടി നനക്കാൻ ഭയങ്കര ഇടങ്ങേറാ. ഇതാ ബക്കറ്റിലാണ് ഒഴിച്ചിക്ക.
അത് എന്തൊരു ഗുണമാണ്.
അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യ നനച്ചുള്ളിപ്പണി നമ്മൾ എടുക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്. അപ്പൊ നമ്മളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളല്ല ഗൈസ്, പിന്നെ ആരാണ് ഗൈസ്?
നമ്മളല്ല.
പിന്നെ അവർ നിങ്ങളാണ്. നിങ്ങൾ അവരൊപ്പം കൂടി നിങ്ങൾക്ക് കായ് കിട്ടും ആണോ? ആ, അപ്പൊ ഗൈസ് നമ്മളല്ല, പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് പടയാളികൾ അല്ല പടയാളികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതായത് കണ്ണെത്താത്തോടത്തേക്കും കാലെത്താത്തോടത്തേക്കും കയ്യെത്താത്തോടത്തേക്കും എത്തുന്ന കുറച്ച് ടീം നമ്മുടെ വീട്ടിൽ എത്തുന്നുണ്ട് ഗൈസ്. അത് ആരാന്നുള്ളതൊക്കെ ഞാൻ അവർ വന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചൊരു തുടക്കലൊക്കെ എന്തായാലും നമുക്ക് തുടക്കാനും ഇതാക്കാനൊക്കെ ചിലപ്പോൾ കൈയുണ്ടാവും. പക്ഷേ ഈ റാക്കിൻ്റെ മുകളിൽ കയറിയിട്ടും കോണിൻ്റെ മുകളിൽ കയറിയിട്ടും ലാഡറിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള പൊടി ഇതൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നാല് ദിവസം എടുക്കേണ്ട പണി ഒരു ഒരൊറ്റ ദിവസം കൊണ്ട് മൊത്തം നമ്മൾ വൃത്തിയാക്കണേക്കാൾ കൂടുതൽ നല്ല വൃത്തിക്ക് ഒരു വൃത്തിയാക്കിയിട്ട് പോകും. അപ്പം എന്തായാലും നമ്മൾ അവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഈ ബാക്കിലെ ഗ്രൗണ്ടിൽ കളി നടക്കുന്നതുകൊണ്ട് പൊടി ഫുള്ള് പറഞ്ഞിങ്ങനെ കുടിയിരിക്കലാൾ കഴിഞ്ഞ പെരയാണെന്നൊന്നും ഇപ്പൊ കണ്ടാ പറയൂല, അമ്മാതിരി പൊടി ജനലുമ്മ കൂടെ ആക്കി വെച്ചിരിക്കണേ. പിന്നെ U P V C window കൊണ്ട് ഈ ഈ ഒരു സാധനത്തിൽ കൂടെ ഒക്കെ കണ്ടോ, ഇതൊക്കെ പൊടിയായിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പൊ അതൊക്കെ നമ്മൾ തുടച്ചാൽ എത്രത്തോളം വൃത്തിയാവുന്നൊന്നും അറിയില്ല. അതിനുള്ള എന്താ പറയാ യന്ത്രങ്ങളോ, അതെ അതിൻ്റെ മെഷീൻ കൊണ്ടും അതേമാതിരി വാക്വം ക്ലീനറും എല്ലാം കൊണ്ടും വൃത്തിയാക്കിയാലാണ്. ഈ അതേമാതിരി ഗ്ലാസ്സിലുണ്ടാവണതൊക്കെ ഗ്ലാസ് ക്ലീനറൊക്കെ ഇട്ട് വലിച്ച് മൊത്തം വീടിൻ്റെ ഗ്ലാസ് ആവുകൊണ്ട് നല്ല പണിയാണ്. അപ്പം എന്തായാലും അവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഒരു വീടിന് നനച്ചുള്ളി പണി എടുക്കാതിരുന്നിട്ടില്ല. നമ്മൾ നമ്മുടെ തറവാടിൻ്റെ നനച്ചുള്ളി പണി നമ്മൾ എടുത്തു. ഇത് പിന്നെ എന്തായാലും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂലെന്ന്, എന്നെ കൊണ്ട് കൂട്ടി കൂടുക്കാരം. പക്ഷെ എന്നാലും കുറേ തിരക്കുകൾ കൊണ്ട് ഞാൻ എന്തായാലും അവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പം എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പം എന്തായാലും അവരെ വിളിച്ച് ബാക്കി ഡീറ്റെയിൽസൊക്കെ അവർ വന്നിട്ട് കാണാം അല്ലേ. അങ്ങനെ ചൂലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ വെറുതെ നിൽക്കുന്നുണ്ട്. അപ്പം ഇന്ന് കളികൾ കാണാം, എങ്ങനെയാണ് വൃത്തിയാക്കാന്നുള്ളത് കണ്ടോളി കേട്ടോ.
ഫാനുമൊക്കെ നോക്ക്.
ഇക്കൊല്ലം മാത്രമേ അവരെ വിളിക്കുള്ളൂ, അടുത്ത കൊല്ലം നിങ്ങളെല്ലാവരും എന്തുമ്മ കയറിയിട്ട് റേക്കമ്മ കയറിയിട്ട് അതൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, എന്ത്
അടുത്തൊല്ലം അതിനേക്കായി അപ്പുറമായിരിക്കും. ഇതിപ്പോ ഒരു മാസമായിട്ടേ ഉള്ളൂ ഇവിടെ.
അടുത്ത കൊല്ലം ഇതിനേക്കാൾ അപ്പുറമായിരിക്കും, ഒരു മാസമായിട്ട്.
ഇപ്പൊ വിളിച്ചില്ല പിന്നെ അടുത്ത കൊല്ലം വിളിച്ചേണ്ടി വരും.
അപ്പോൾ ഗൈസ് ഇവരെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം പൊടിയുണ്ട്. അതുപോലെ ജനലിൻ്റെ അറ്റത്തൊക്കെ നല്ലോണം പൊടിയുണ്ട്. എല്ലാ റൂമും നല്ല രീതിക്ക് വൃത്തിയാക്കിയിട്ട് എങ്ങനെയാണ് വൃത്തിയാക്കാന്നുള്ളത് കണ്ടോളി. ഏ കാർപ്പറ്റൊക്കെ വൃത്തിയാക്കും. പിന്നെ സോഫയുമെല്ലാം ചളിയൊക്കെ അടിച്ചെടുക്കുന്ന കണ്ടില്ലേ ഒരു വീഡിയോയിൽ, അതൊക്കെ അതുമാതിരി മൊത്തത്തിൽ ഒക്കെ കാണിച്ചു.
ആ, അതിൻ്റെതാണ്.
അങ്ങനെ ഗൈസ് നമ്മുടെ ക്ലീനിങ് ക്രൂ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും എക്യുപ്മെന്റ്സ് കൊണ്ടാണ് കേട്ടോ അവർ വൃത്തിയാക്കുന്നത്. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അതായത് നമ്മുടെ വാക്വം ക്ലീനർ വലിയ സംഭവമാണ്. പിന്നെ ചരണ്ടുന്ന ബ്ലേഡ് കാര്യങ്ങൾ, ബ്രഷ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ദാ ജനലൊക്കെ നല്ല വൃത്തിയാക്കി കൊണ്ട് ഒരുത്തി വൃത്തിയാക്കി കൊണ്ട് നിൽക്കുകയാണ്. അതായത് മൊത്തം അഴിച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. അതായത് മൊത്തം ആ, പൊടിയും കാര്യങ്ങളും തട്ടിയെടുക്കാനുള്ള ലാഡറും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. എത്ര ഉയരം വരെ എത്തുന്ന ലാഡറും കാര്യങ്ങളും ഒക്കെ സെറ്റാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ വൃത്തിയാക്കി നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. നമ്മളല്ല, ഓല് വൃത്തിയാക്കുന്നുണ്ട്. അപ്പം എന്തായാലും കാണിച്ചു തരാം ബാക്കി എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ ഉള്ളത്. ബിഫോർ മൊത്തത്തിൽ ഇങ്ങനെയാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, നമ്മുടെ ഏഹ്, ഇതിൻ്റെ ഉള്ളിലും സ്ലൈഡിങ് ജനലിൻ്റെ ഉള്ളിലും എല്ലാത്തിലും ഭയങ്കര പൊടിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉമ്മാൻ്റെ റൂം ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ക്ലീനിങ്ങിൻ്റെ കംപ്ലീറ്റ് ഇത് തുടച്ച് കഴിഞ്ഞാലടാ അല്ലേ? അപ്പോൾ ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കട്ടിൽ തുടച്ച് വൃത്തിയാക്കി ഇനി അതിൻ്റെ ബെഡൊക്കെ പുറത്തിട്ടിട്ടുണ്ട്. ഏ?
നല്ല വെളുത്തുക്കണല്ലോ അറബിയിലൊക്കെ.
കണ്ണാടി അതിനെ ഗ്ലാസ് ക്ലീനർ കൊണ്ടൊക്കെ എല്ലാം വൃത്തിയാക്കി തുടച്ചിട്ടുണ്ട്.
ഉം.
മൊത്തം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള പൊടി കംപ്ലീറ്റ് എടുത്ത് ഫിനിഷിങ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മളെ വീടിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ നോക്കിക്ക്, എല്ലാം സകലം നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അടിച്ച് തുടച്ച് ക്ലീനാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നേ ഒന്നേന്ന് നമുക്ക് തുടങ്ങണം. അതായത് തട്ടിക്കൂട്ട് പണിയല്ല, അതായത് മൊത്തം അരുമുക്കും ക്ലീ എല്ലാതും തുടച്ചടിച്ച് പൊടിച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
നിന്ന് അങ്ങോട്ട് പോടി.
ഗൈസ്, അപ്പൊ ഇവിടെ നല്ല പണിയിലാണ്. ശരിക്കും പണിയെടുക്കേണ്ട ആൾക്കാര് ഇതാ നോക്കാം, മൊബൈലൊക്കെ കണ്ട് ചാരി ഇരുന്നിട്ട് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നു ഒരാളിതാ. എന്തായാലും മുകളിലെ ഏകദേശം വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. മാഷാ അല്ലാ.
പ്രത്യേകത എന്താ അറിയോ?
ആ
എല്ലാ ഫ്രൈ നമ്മളെന്തൊക്കെ വെച്ചാ അതൊക്കെ അതേ സ്ഥാനത്തുണ്ടാവും.
ഒക്കെ അതേ സ്ഥാനം. ഇത് എല്ലാം ഫിനി ബെഡ്ഷീറ്റ് പിന്നെ വിരിച്ചിട്ടില്ല, ബാക്കിയെല്ലാം അടിച്ച് തുടച്ച് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ ചളിയായിരുന്നു, അതെല്ലാം വൃത്തിയാക്കി സിറ്റ് ഔട്ടെല്ലാം അടിച്ച് ക്ലീനാക്കി എവിടെ ഒരു പൊടി ഇല്ലാത്ത രീതിക്ക്.
കോല് മാറ്റിയില്ലേ? അത് പോണതാവും കൂട്ടണ്ടി.
ഏ
ഇത് പോണത് ഇപ്പൊ എല്ലാം വൃത്തിയായി.
അത് വാക്വം ക്ലീനർ
അത് വാങ്ങണം.
കണ്ടോ, നമ്മളെല്ലാം വൃത്തിയാക്കി. കലികാലം, ആണുങ്ങൾ പണിയെടുക്കുന്നു, പെണ്ണുങ്ങൾ ഇരുന്ന് മൊബൈലിൽ കളിക്കുന്നു. ഇജടക്കം ഇജ്ജൊരു പെൺകുട്ടിയാണ്. എന്താ
ഓലെ പ്രായത്ത് അതുപോലെ വലുതാണ്, അതുണ്ടായില്ല.
അത് നോക്കതിനെ പിടിക്കതിനെ.
ഏ ഓക്കെ,
എന്താ ഒരു പണി എനിക്ക് ഞാൻ ഉണ്ടാക്കണമെങ്കിൽ അടുക്കളയിലത്തെ കഴിഞ്ഞോ?
അടുക്കളയിലൊക്കെ നടക്കണൊക്കെ വലിച്ചിട്ട് മൊത്തം വലിച്ചിട്ടിക്കാണ്.
ആര് ആരുടെ വെച്ചിട്ട്?
അങ്ങനെ നമ്മുടെ വീട് കംപ്ലീറ്റ് മൊത്തം അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഒരു പോയി. ഇത് പിറ്റേ ദിവസം നമ്മൾ രാവിലെ എടുക്കുന്നത്. ഇതിലൊക്കെ ഫുള്ള് കച്ചറ ഉണ്ടായിരുന്നു, എല്ലാം ക്ലീനാക്കി ഫാനെല്ലാം തുടച്ച് എല്ലാം സെറ്റായി നനച്ചുള്ളിപ്പണിയും കഴിഞ്ഞ് നല്ല വൃത്തിയിൽ ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, കണ്ടല്ലേ നമ്മുടെ ലിവിങ്ങൊക്കെ അവരെടുത്തത് അതേമാതിരി തന്നെ എല്ലാം സെറ്റ് ചെയ്തൊക്കെ ഫുള്ള് പൊടി പിടിച്ചിട്ട് ഉള്ളിലൊക്കെ ഫുള്ള് പൊടിയായിരുന്നു. അതെല്ലാം എടുത്ത് കുടഞ്ഞ് തട്ടി മാറ്റി എല്ലാം സെറ്റ് ചെയ്ത് ഒക്കെ അതേത് സ്ഥലത്ത് തന്നെ വെച്ച് പോലെ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടല്ലേ, എല്ലാം ഒരതി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിനുള്ളിലൊക്കെ നല്ലോണം പൊടി കുടുങ്ങിയായിരുന്നു, അതെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇതൊക്കെ അഴിച്ച് ഒക്കെ അതേമാതിരി ഫിറ്റ് ചെയ്ത് ഒക്കെ സെറ്റാക്കി. അതേമാതിരി ഇതിലൊക്കെ ഫുള്ള് പൊടി പിടിച്ചായിരുന്നു, അതെല്ലാം ക്ലീനാക്കി തുടച്ച്. നനച്ചു നനച്ചുള്ളിപ്പണി നമ്മൾ ചെയ്യുന്നേക്കാൾ നല്ല വൃത്തിക്ക് ഡീപ്പ് ക്ലീനിങ്. ഇതാണ് ശരിക്കും ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഫുള്ള് ഡീപ്പ് ആണ്. കിച്ചണിൻ്റെ സെക്ഷനിലേക്ക് വന്നാലും കിച്ചണും ഫുള്ള് ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഫുള്ള് തുടച്ച് ഫുള്ള് തുടച്ച് വൃത്തിയാക്കി. ഇതിൻ്റെ സൈഡിലൊക്കെ പിന്നെ അന്ന് കുറച്ച് കറ ബാക്കിയുണ്ടായിരുന്നു, അതെല്ലാം ഓല് ക്ലീനാക്കി എല്ലാം സെറ്റാക്കി പോയി. അപ്പം എന്തായാലും നമ്മുടെ എന്താണ് നനച്ചുള്ളിപ്പണി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും നനച്ചുള്ളിപ്പണി അൽഹംദുലില്ലാ. പിന്നെ നമുക്ക് കൂടുതലൊന്നും വർക്ക് പൊടിയുടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അധികമായിട്ടില്ലല്ലോ, അങ്ങനെ കച്ചറാവാനുള്ളതായിട്ടില്ല. എങ്കിൽ പോലും നമ്മുടെ യു പി വി സി വിൻഡോൻ്റെ ഗ്യാപ്പിലും അതുപോലെ അതിൻ്റെ ഫ്രെയിമിലും പിന്നെ ജനൽ കമ്പികളിലൊക്കെ ഉള്ള ചെറിയ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെ അതിൽ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വൈറ്റ് കളറാവുകൊണ്ട് മെയിൻ്റനൻസ് നമുക്ക് കുറച്ച് കൂടുതലാവും. അപ്പോൾ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഓലൊക്കെ ഇന്നലെ അപ്പോൾ ഇതെല്ലാം അതേമാതിരി സെറ്റ് ചെയ്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരുടെ സ്ക്വയർ ഫീറ്റ് ചാർജ് വരുന്നത് അഞ്ച് രൂപ എന്തോ ആണ് സ്ക്വയർ ഫീറ്റിന് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്തോളി. ഹൗസ് വാ നനച്ചുള്ളിപ്പണി എന്നുള്ളത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിലാണെങ്കിലും പിന്നെ എന്ത് ടൈമിലാണെങ്കിലും പിന്നെ ഗൾഫ് പോയിട്ട് വന്ന് പെട്ടെന്ന് ഞാൻ ആൾക്കാരൊക്കെ വിളിച്ച് സെറ്റ് ചെയ്യണമെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് സാധനം സെറ്റ് ചെയ്ത് തരും. അവർ പണിക്കാരൊക്കെ വന്ന് അതിനുള്ള എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ അവരെടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും നമ്മുടെ വീട്ടിലെ നനച്ചുള്ളിപ്പണി കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നെക്സ്റ്റ് നമ്മൾ പാസ്പോർട്ട് ഓഫീസിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ബാക്കി കാണാം ഇൻഷാ അള്ളാ. ബൈ.